വൈജയനെ കാണാനെത്തുന്ന ബബിതയ്ക്കും രോഹിത്തിനും വൈജയുടെ അവസ്ഥ കണ്ട് സങ്കടം തോന്നുന്നു. തുടർന്ന് കൊല്ലപ്പള്ളിക്ക് താമസം മാറിയതും അലീനയെ പുറത്താക്കിയതും ബാലചന്ദ്രൻ തിരികെ വിളിച്ചുകൊണ്ട് വന്നതുമെല്ലാം വൈജയോട് പറയുന്നു. തുടർന്ന് ബബിതയും രോഹിത്തും ബാലചന്ദ്രനെയും അലീനയെയും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. ഇതെല്ലാം കേൾക്കുന്ന നേഴ്സ് പേഷ്യന്റിന് ടെൻഷൻ നൽകുന്ന കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞ് ഇരുവരെയും ഐ സിയുവിൽ നിന്നും പുറത്താക്കുന്നു. തുടർന്ന് സുലോചനയും മധുവും വൈജയന്തിയുടെയും ബാലചന്ദ്രന്റെയും ജീവിതത്തെപ്പറ്റി സംസാരിക്കുകയും ബാലേട്ടന്റെ മനസ്സിൽ അന്നും ഇന്നും വൈജ മാത്രമേ ഉള്ളൂ എന്നും അലീന ബാലേട്ടന്റെ മകളാണെന്ന് ഞാൻ വിശ്വസിക്കില്ലെന്നും സുലോചന പറയുന്നു. ഇതെല്ലാം കേൾക്കുന്ന മനു എല്ലാം ഒരിക്കൽ വെളിച്ചത്ത് വരുമെന്നും എനിക്ക് ചില സൂചനകൾ കിട്ടിയിട്ടുണ്ടെന്നും സുലോചനയോട് പറയുന്നു. ഇതേസമയം വൈജയനെ മുറിയിലേക്ക് മാറ്റുന്ന വിവരം പറഞ്ഞ് നേഴ്സ് സുലോചനനെ കൂട്ടിക്കൊണ്ടു പോകുന്നു. തുടർന്ന് വൈജയനെ മുറിയിലേക്ക് മാറ്റിയ വിവരം മനു ബാലചന്ദ്രനെ അറിയിക്കുന്നു. പിന്നീട് കൃഷ്ണമോളെ അലീന നിർബന്ധിച്ച് സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നു. ശേഷം മേഡത്തിനെ റൂമിലേക്ക് മാറ്റിയത് കൊണ്ട് ഹോസ്പിറ്റലിൽ വന്ന് മേഡത്തിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാമെന്നും ഞാനും ഹോസ്പിറ്റലിലേക്ക് വരട്ടെ എന്നും അലീന ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ അതിന് സമ്മതിക്കുന്നു. തുടർന്ന് അലീനയെ കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തുന്ന ബാലചന്ദ്രനെ കണ്ട് ശിവനും രാജീവിനും ദേഷ്യം വരുന്നു. ശേഷം വൈജയുടെ അടുത്തെത്തുന്ന അലീനയ്ക്ക് വൈജയുടെ കിടപ്പ് കണ്ട് സങ്കടം തോന്നുന്നു. തുടർന്ന് വൈജയുടെ മൂത്ത മകളാണെന്ന് നേഴ്സുമാരോട് പറയുന്ന അലീന വൈജയുടെ കാര്യങ്ങളെല്ലാം ഇനി ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറയുന്നു. ശേഷം വൈജയുടെ കയ്യിൽ പിടിക്കുന്ന അലീനയുടെ കൈ വൈജ തട്ടി മാറ്റുമ്പോൾ ഞാൻ മേഡത്തിന്റെ ശത്രു അല്ലെന്നും സുഖപ്പെടുന്നതുവരെ ഞാൻ മേഡത്തിന്റെ കാര്യങ്ങൾ നോക്കിക്കൊള്ളാമെന്നും അലീന പറയുന്നു. ശേഷം ഹോസ്പിറ്റലിലെത്തുന്ന ആനന്ദൻ വൈജയുടെ അശ്രദ്ധ കൊണ്ട് മാത്രമാണ് അപകടം സംഭവിച്ചതെന്ന് ബാലചന്ദ്രനോട് പറയുന്നു. തുടർന്ന് ആനന്ദൻ വൈജയെ കാണാൻ റൂമിലേക്ക് പോകുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.